Hello friends, welcome to my channel. ഇന്ന് നമുക്ക് എങ്ങനെയാണ് എളുപ്പത്തിൽ ഒരു Transparent Bookmark ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതിനു വേണ്ടി ഞാനൊരു പ്ലാസ്റ്റിക് കവറാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. കടയിൽ നിന്ന് ഡ്രസ്സും മറ്റും വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന ഇത്ര പ്ലാസ്റ്റിക് കവേഴ്സ് ഇനി കളയണ്ട കേട്ടോ. ആദ്യം തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നീളത്തിലും വീതിയിലും ഇത് കട്ട് ചെയ്തെടുക്കണം. ശേഷം സെലോ ടേപ്പോ വാഷി ടേപ്പോ വെച്ചിട്ട് ഇതിന്റെ സൈഡ്സ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. ഞാനിവിടെ ഗോൾഡൻ കളർ ടേപ്പാണ് എടുത്തിരിക്കുന്നത്. ഇതുപോലെ ഇതിന്റെ മറ്റ് രണ്ട് സൈഡ് കൂടി ഒട്ടിച്ചു കൊടുക്കണം. ഒരു വശം മാത്രം ഓപ്പൺ ആയിട്ട് ഇടണം. ആ ഓപ്പൺ ആയിട്ടിരിക്കുന്ന ഭാഗത്തിലൂടെ നിങ്ങളുടെ കയ്യിലുള്ള ഡെക്കറേറ്റീവ് ഐറ്റംസ് എല്ലാം ഇട്ട് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ബീഡ്സും ഗ്ലിറ്റർ പൗഡറും അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ ഡെക്കറേറ്റീവ് ഐറ്റംസുമാണ് ഇടുന്നത്. പിന്നെ മുകൾ ഭാഗം കൂടി സെലോ ടേപ്പോ വാഷി ടേപ്പോ ഒട്ടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബുക്ക് മാർക്ക് ഇവിടെ റെഡിയായി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്.